Hello hi, welcome to my YouTube channel. അപ്പം നമ്മളേ വയനാട് വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, മോൻ്റെ പിറന്നാളാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നല്ലോ, വെഡ്ഡിങ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ വീട്ടിലേക്ക് സൽക്കാരത്തിന് വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇത് മോളുടെ കാറാണ്. ഒരുപാട് ആഗ്രഹിച്ചിട്ട് എടുത്താട്ടോ ഈ കാറ്.
ഇടാരുത്. ടാറ്റ പറഞ്ഞു ബൈ ബൈ ടാറ്റ പോവാ, നമുക്ക് ടാറ്റ പോവാ.
നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ പോകണം. അവിടെ ഒരു എന്താ പറയുക, മോന് ഡ്രസ്സ് എടുത്തിട്ടില്ല. അപ്പോൾ മോന് ഡ്രസ്സ് എടുക്കണം. അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. ഒരുപാടല്ല, കുറച്ച് സാധനങ്ങൾ കേട്ടോ. പിന്നെ കൊച്ചിനൊന്ന് ഹോസ്പിറ്റലിലൊന്ന് കാണിക്കണം കേട്ടോ. ഇത് മൂന്നും ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് പാചകവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ.
ഭയങ്കര ഇഷ്ടമായിട്ടാ ലിപ്സ്റ്റിക്.
അപ്പം ബിരിയാണി ഞാൻ തന്നെയാണ് ഉണ്ടാക്കണത്. എങ്ങനെയാണ് ഏതാണെന്നൊന്നും എനിക്കറിയില്ല. കുറേ നാളായി ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ആ ഒരു ടെൻഷനിലാണ് ഞാൻ. പിന്നെന്താ, പിന്നെ ഞാൻ ഇറങ്ങണ നേരത്താണ് ചേച്ചി, തൊട്ടടുത്തുള്ള ചേച്ചി ചോദിക്കുന്ന കേട്ടോ, യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോയെന്ന്. അപ്പം ഞാൻ ആരുടെ അടുത്തും യൂട്യൂബ് ചാനലിൻ്റെ കാര്യമൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ.
പോട്ടെട്ടാ.
അപ്പം നമ്മളേ പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മോനെ ഹോസ്പിറ്റലിൽ കാണിക്കണം. പിന്നെ ഒരു ചെറിയൊരു, കഴിഞ്ഞ തവണ നമ്മൾ ഒരു ഫങ്ഷനൊക്കെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അവരിന്ന് വിളിച്ചിട്ടുണ്ട്. വൈകിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാകണം. അപ്പോൾ ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഒരു ചെറിയൊരു ഷോപ്പിങ്, അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തിരിച്ച് ഇങ്ങോട്ട് വരും. പിന്നെ ഫുഡ് കഴിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ മോള്, ഞങ്ങൾ സാധാരണ പോണ വഴിയിലല്ല കേട്ടോ പോകുന്നത്. ഇതേതോ ഒരു കാട്ടുമുക്കിൽ കൂടെ ഒക്കെ കൊച്ചു കൊണ്ടുപോകണ്ട തന്നെ, അറിയില്ല. അപ്പോൾ നമുക്കിനി ഷോപ്പിങ്ങിന് കാണാം കേട്ടോ. ഷോപ്പിംഗ് എന്തൊക്കെയാണ് മേടിക്കുന്നത്. ചെറിയ ഐറ്റംസേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മൾ വീട്ടിലുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് ഞാൻ എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കുക എന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ എറണാകുളത്തൊക്കെ നിന്നിട്ട് മറന്നുപോയി. ഞാനിവിടെ ഇരിക്കുമ്പോൾ ഡെയിലി ഉണ്ടാക്കിയിരുന്ന സാധനമാണ്. പക്ഷേ ഈ എറണാകുളത്ത് താമസമായപ്പോൾ ഡെയിലി വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറത്തുനിന്നാണ് മിക്കവാറും ഫുഡ്. ബിരിയാണിയൊക്കെ ഇപ്പം വീട്ടിലുണ്ടാക്കാറേ ഇല്ല, മിക്കവാറും പുറത്താണ്. അപ്പം ഇൻഷാ അള്ളാ നമുക്ക് നോക്കാം കേട്ടോ എങ്ങനെയാണ് ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത് കേട്ടോ. ചിലപ്പം നന്നായിരിക്കും, ചിലപ്പോൾ കുളമായിട്ട് കേട്ടോ. എന്നാലും നിങ്ങളെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാ എങ്ങനെയാന്ന് കേട്ടോ.
ഈ വീട് എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. കാരണം എൻ്റെ മോളെ മോളെ പ്രസവിച്ച് എൻ്റെ ചെറിയ മോളെ ഞാൻ ഇവിടെയാണ് പ്രസവവും കാര്യങ്ങളൊക്കെ ആയിരുന്നു, ഇവിടെയാണ് താമസിച്ചിരുന്നത് കേട്ടോ ഞങ്ങൾ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആ മുകളിലായിരുന്നു ഞങ്ങളുടെ റൂം. എപ്പോഴും ഞാൻ ഈ മേളിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ മേളിലായിരിക്കും ഞാൻ എപ്പോഴും ഉണ്ടാവാം കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു വീടായിരുന്നു, അടിപൊളി വീടായിരുന്നു കേട്ടോ. കണ്ടോ, ഈ റൂം മോളുടെ റൂം, ബാക്കി എൻ്റെ റൂമായിരുന്നു. രസമായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഇവിടെ ഇവിടെയൊക്കെ താമസിക്കാന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് മറക്കാൻ.
പിന്നെ നമ്മൾ സുൽത്താൻ ബത്തേരിയിൽ, ഓ സുൽത്താൻ ബത്തേരിയിലല്ല, നമ്മളുടെ തൊട്ടടുത്ത് തന്നെ ആദ്യമൊന്നും പെട്രോൾ പമ്പോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ പെട്രോൾ പമ്പായി, എല്ലാ സൗകര്യങ്ങളായി. ഈ വയനാട് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരുടെ വിചാരം ഒരു സൗകര്യങ്ങളും ഇല്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ ജീവിക്കാനായിട്ട്, ഇവിടെ ഭയങ്കര ആദിവാസികൾ മാത്രമേ ഉള്ളൂ. എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകൾ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ, അവിടെ ആദിവാസികളല്ലേ ഉള്ളൂ എന്ന്. ഒരിക്കലും അല്ല കേട്ടോ, ഇവിടത്തേക്കാളും നല്ല സൗകര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ കുറച്ചും കൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ടൂറിസ്റ്റുകൾക്കൊക്കെ ഭയങ്കര നല്ലതാണ്. ഈ കാടും മലകളും ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ നല്ലൊരു സുൽത്താൻ ബത്തേരിയൊക്കെ അടിപൊളിയാട്ടോ. ഒരുപാട് കടകളുണ്ട്, പച്ചക്കറി, നല്ല നല്ല പച്ചക്കറികൾ കിട്ടും. അങ്ങനെയൊക്കെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി, പിന്നെ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടാണ് പിന്നെ നമ്മൾ എന്താ പറയുക ബസ് കയറാമെന്നും പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷേ എനിക്ക് പറ്റണില്ല ഒട്ടും, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഞങ്ങൾ ഓട്ടോയിൽ തന്നെ തിരിച്ചു പോയിട്ടാ. കണ്ടില്ലേ എന്ത് രസമാണെന്നറിയോ ഇവിടത്തെ, എനിക്ക് തോന്നുന്നു ഇവിടത്തേക്കാളും ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെന്താ, പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് പോയിട്ട് ഫാമിലിയിലാട്ടോ ഇപ്പോൾ പോകുന്ന. മോനൊരു ഡ്രസ്സ് എടുക്കണം, കാരണം പിറന്നാളിന് ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ഫാമിലി പുതിയതാണ് കേട്ടോ. നല്ല ഒന്നും പറയാനില്ല, നല്ല സെലക്ഷനായിരുന്നു. ഇതാട്ടോ എനിക്കിഷ്ടപ്പെട്ടത്. കൊച്ചിന് ഇഷ്ടപ്പെട്ടപ്പോൾ ഞാൻ അങ്ങ് എടുത്തു കേട്ടോ. അവൻ വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ വക ആയിക്കോട്ടെ ഒരു ജോഡി ഡ്രസ്സ് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ആൾക്ക് കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പി, നല്ല ഹാപ്പി.
ഹായ്, ഇഷ്ടായ? ഏ ഇഷ്ടായ മാമയ്ക്ക്? അടിപൊളിയല്ലേ? പാന്റ് കറക്റ്റാട്ടാ. കുഴപ്പമില്ല.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണി വെക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. വേറെ ഒന്നല്ല, പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി ഇത് നന്നായിട്ട് പേസ്റ്റായിട്ട് അരയ്ക്കുക. എന്നതിന് ശേഷം ക്ലീൻ ക്ലീൻ ചെയ്ത ചിക്കനിലേക്ക് ഈ പേസ്റ്റ് ഇടുക. പിന്നെ കുറച്ച് തൈരുണ്ടെങ്കിൽ തൈരിടാം, തൈരില്ലെങ്കിൽ ചെറുനാരങ്ങ നീര് മതി കേട്ടോ. പിന്നെ നമ്മളുടെ മസാലപ്പൊടികൾ ഇടാം, അതായത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അതുപോലെ തന്നെ കുരുമുളക് കുരുമുളക് പൊടി, ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് ഇങ്ങനെ പരട്ടി വയ്ക്കുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമ്മൾ വറക്കാൻ നോക്കാം കേട്ടോ. അതായത് ഞാൻ ചെയ്യുന്നത് ഭയങ്കര ഡ്രൈ ആക്കാറില്ല, പകരം നല്ല ഷാലോ ഫ്രൈ ഇല്ലേ, അതായത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല എന്നുള്ള ലെവലിൽ ഷാലോ ഫ്രൈ ആട്ടോ ചെയ്യാറുള്ളത്. എനിക്കതാണ് ഇഷ്ടം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, സോഫ്റ്റായിട്ടിരിക്കും. നമ്മളുടെ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാനിതിൽ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് മല്ലിയിലല്ല, പുതിനയില കേട്ടോ. പുതിനയില നന്നായിട്ട് യൂസ് ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ബിരിയാണി ഒന്നും ഉണ്ടാക്കിയിട്ട് അങ്ങനെ മോശം അഭിപ്രായമൊന്നും ആരും പറഞ്ഞിട്ടില്ല. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്, മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, കേക്ക് മുറിക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വെച്ചു. പിന്നെ ഈ ഈ ചിക്കൻ ഉണ്ടാക്കുന്നതും ബിരിയാണി ഉണ്ടാക്കുന്നതും നമുക്കൊരു വീഡിയോ പിന്നീട് ഇടാം കേട്ടോ. എനിക്കെല്ലാം കൂടി എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ അതാ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നു. പിന്നെ കൊച്ചിൻ്റെ പിറന്നാളായതുകൊണ്ട് ആളുടെ കേക്ക് മുറിക്കണം. അങ്ങനെ ഒരുപാട് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ റെഡിയായിരുന്നു. കേക്ക് കാണാനൊന്നും കാണാനൊന്നും കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കഴിച്ചിട്ട് അങ്ങനെ വലിയ ഇഷ്ടമായില്ല. പക്ഷേ പിറന്നാൾ അടി അടി അടിപൊളിയായിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ ഇവരൊക്കെ വന്നതുകൊണ്ട് നമ്മൾ ഇവരെയും വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരൊക്കെ വന്നതുകൊണ്ട് തന്നെ എല്ലാവരും ഉള്ളതുകൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും നല്ല രീതിയിൽ ഫുഡൊക്കെ കഴിച്ചു. കുറച്ച് നേരം അവർക്ക് എന്തോ പെട്ടെന്ന് പോകണമായിരുന്നു. പിന്നെ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. ഫുഡൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞു. പിന്നെ പിള്ളേരൊക്കെ കഴിച്ചു. ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ, ഞാനിവർ പോയി കഴിഞ്ഞതിന് ശേഷമാണ് കഴിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ എല്ലാം ഒതുക്കിയതിന് ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇവർക്കുള്ളത് ക്ലിയർ ആക്കിയിട്ട് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മോള് എന്താ കസ്റ്റേർഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, എനിക്കും ഇഷ്ടമായി, നല്ല ഇഷ്ടമായിട്ടാണ്. പിന്നെ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ലഡ്ഡു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കെല്ലാം കൂടി എടുക്കാൻ പറ്റി. ഞാൻ പറഞ്ഞല്ലോ നല്ല തിരക്കിലായിരുന്നു. പിന്നെ നമ്മളെല്ലാം ഇങ്ങനെ ഓർത്ത് വെക്കാറില്ലല്ലോ, ചിലതൊക്കെ മറന്നു പോകും. ആദ്യമൊക്കെ പിള്ളേർക്ക് ഞാനാണ് ഉണ്ടാക്കി കൊടുത്തിരുന്നത് കേട്ടോ. ഇപ്പം മോളെ എനിക്ക് ഉണ്ടാക്കി തരും. ചെറുപ്പത്തിലേ ഞാൻ കുട്ടികൾക്കെല്ലാം പഠിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഒരു പ്രശ്നമില്ല. അവൾ നന്നായിട്ട് ഫുഡൊക്കെ പാചകം ചെയ്യും. ഞാൻ ഇവരാ ഇവരാക്കിയിട്ടാണ്, കൊച്ചിനൊക്കെ ആക്കിയിട്ടാണ് ഞാൻ വർക്കിനൊക്കെ പോയിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്കൊന്ന് വയ്യാണ്ട് കിടന്നാലും അവർ കാര്യങ്ങളൊക്കെ നോക്കാൻ നല്ല ഇതാട്ടോ. വീട്ടിലെ കാര്യങ്ങളൊക്കെ നല്ല ക്ലിയറായിട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഇതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു പുറത്തേക്ക് പോവാം. ഒന്നുമല്ല, ജസ്റ്റ് ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ വയനാട് വന്നാൽ മിക്കവാറും പുറത്തേക്ക് പോകും. രണ്ട് ദിവസത്തെ ലീവല്ലേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളെ നേരെ എറണാകുളത്തേക്ക് വരും. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ജസ്റ്റ് ഒന്ന് നമുക്ക് പുറത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കൊ എന്താ പറയുക, പിള്ളേരൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിലായിരിക്കുന്ന കേട്ടോ. ജസ്റ്റ് ഒന്ന് പോയി തിരിച്ചു വന്നു, അത്രയേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവരും നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നല്ല വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരും. പിന്നെന്താ, നമ്മളെ വീഡിയോ ഒക്കെ ഇടാനായിട്ട് കുറച്ച് വൈകിട്ടാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് ഞാൻ എപ്പോഴും വിചാരിക്കും ഡെയിലി ഡെയിലി വീഡിയോ ഇടണം ഇടണമെന്ന്, ഇടാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ചെറിയ വീഡിയോ ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.